പുതിയതായിട്ട് പഠിക്കുന്നവരോട് നമ്മളിങ്ങനെ ഒരുപാട് കണ്ടന്റ് വാരി വലിച്ച് പഠിക്കാണ്ട് നമ്മുടെ റിസോഴ്സ് എപ്പോഴും ലിമിറ്റഡ് ആയിരിക്കണം. ആ റിസോഴ്സിനെ നമ്മൾ റിവൈസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ടിരിക്കുന്നത്. ഞാൻ ഒരു ക്ലാസ് പോലും ഓഫ്ലൈനിൽ മിസ് ചെയ്തിട്ടില്ല. ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ തലേന്ന് SI exam കഴിഞ്ഞിട്ട് കൂടി ഇവിടെ ഓഫ്ലൈൻ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. രാവിലെ ക്ലാസ്സിന് വരുന്നതിന് മുന്നേ ഒരു 5 മണി തൊട്ടിട്ട് 6:30 വരെയൊക്കെ ഒരു 1.5 മണിക്കൂർ പഠിക്കാറുണ്ട്. പിന്നെ ഓഫ്ലൈൻ ബാച്ചിൽ വന്നപ്പോൾ എനിക്ക് നേരത്തെ വരാൻ കഴിയാത്തതിലായിരുന്നു വിഷമം. കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതും നാട്ടിൽ നിൽക്കുക എന്നുള്ളതും ഒരാഗ്രഹമായിരുന്നതുകൊണ്ട് PSC പഠനത്തിലേക്ക് തിരിഞ്ഞു. എൻ്റെ പേര് ദേവിക. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റിൽ 17-ാം റാങ്കും ബെവ്കോ അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റിൽ 53-ാം റാങ്കും കമ്പനി ബോർഡ് KSRTC അസിസ്റ്റൻറ്റിൽ 74-ാം റാങ്കും ഉൾപ്പെടെ 8ഓളം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ഗവൺമെൻറ് എംപ്ലോയീസാണ്. അപ്പോൾ ഞാനും ഒരു ഗവൺമെൻറ് ജോബിനെ പറ്റിയാണ് +2 കഴിഞ്ഞപ്പോഴേ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതും നാട്ടിൽ നിൽക്കുക എന്നുള്ളതും ഒരാഗ്രഹമായിരുന്നതുകൊണ്ട് PSC പഠനത്തിലേക്ക് തിരിഞ്ഞു. ഞാൻ 2022 ജനുവരിയിലാണ് PSC പഠിക്കാൻ തുടങ്ങിയത്. 10th പ്രിലിംസിൻ്റെ കൺഫർമേഷനൊക്കെ വന്ന ടൈമായിരുന്നു. അന്ന് പ്രിലിംസിനായിട്ട് ഞാനപ്പോൾ ഒരു ബിഗിനറായിരുന്നു. അപ്പോൾ പഠിച്ചത് ലക്ഷ്യയുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടായിരുന്നു. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിരുന്നു. അങ്ങനെ ഞാൻ ലക്ഷ്യയുടെ ആപ്പിൽ ജോയിൻ ചെയ്തു 10th prelims ബാച്ചിൽ. എന്നിട്ട് അതിലെ ഡേ പ്ലാൻ അനുസരിച്ചിട്ട് ഞാൻ ഏകദേശം അതിൻ്റെ ഒരു 50% എബോവ് വീഡിയോസ് എല്ലാം കണ്ടു തീർത്തു. എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്തായിരുന്നു. അതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ അപ്ലൈ ചെയ്ത് ഏകദേശം എല്ലാ കാറ്റഗറിയും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി 10th prelims. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പിന്നെ ഓഫ്ലൈൻ ബാച്ചിലേക്ക് വന്നത്. ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് ഒരുപാട് ഇങ്ങനെ കണ്ടൻറ്റ് ഒരുപാട് വാരി വലിച്ച് പഠിക്കുമായിരുന്നു. ഇപ്പോൾ ഹിസ്റ്ററി പോർഷൻസൊക്കെ ഞാൻ INCയുടെ ക്ലാസ്സൊക്കെ ഒരാഴ്ച ഇരുന്ന് INC മാത്രം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ ഒരു 10th prelims ഒരു മാർച്ച് ടൈമൊക്കെ ആയപ്പോഴാണ് ഞാൻ ലക്ഷ്യയുടെ ആപ്പിലുള്ള ആ പോർഷൻസ് അനുസരിച്ചിട്ട് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു ക്ലിയർ കട്ടായിട്ട് എങ്ങനെ പഠിക്കണം, മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യണം എന്ന രീതിയിൽ എങ്ങനെ പഠിക്കാം എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ എനിക്ക് അപ്പോഴും എക്കണോമിക്സൊക്കെ എനിക്ക് നല്ല പാടായിരുന്നു. പിന്നെ ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ചിൽ വന്നപ്പോൾ എക്കണോമിക്സ് ആയിരുന്നു എൻ്റെ ഏറ്റവും വീക്ക് സബ്ജക്റ്റ്. അത് നല്ല ക്ലിയറായി. ഇപ്പം എനിക്ക് ഏറ്റവും നന്നായിട്ട് പറ്റുന്ന എക്കണോമിക്സ് ആണ്. ഞാൻ ലക്ഷ്യ എന്ന പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഞാൻ 10th prelims ഈ ഒരു പ്ലാറ്റ്ഫോമിനെ മാത്രം ആശ്രയിച്ച് നിന്നപ്പോൾ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി ഒരു ബിഗിനറായിട്ടും. അപ്പോൾ ഞാൻ ആ ഒരു കോൺഫിഡൻസിലാണ് വന്നത്. പിന്നെ ഓഫ്ലൈൻ ബാച്ചിൽ വന്നപ്പോൾ എനിക്ക് നേരത്തെ വരാൻ കഴിയാത്തതിലായിരുന്നു വിഷമം. കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടുത്തെ ജനറൽ എക്സാംസ് ആണ് എനിക്ക് പറയാനുള്ളത്. ജനറൽ എക്സാംസ് നടത്തുമ്പോൾ നമ്മളെ ഷിബു സാർ നമ്മളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ നമുക്കിപ്പോൾ എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാറ് പറയും. പിന്നെ ഓരോ എക്സാമിലെയും മാർക്ക് സാറിങ്ങനെ വിലയിരുത്താറുണ്ട്. സാറാണ് എന്നെ ഒരുപാട് സാർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ജനറൽ എക്സാമൊക്കെ നടക്കുമ്പോഴും. പിന്നെ ഇവിടുത്തെ 10th മെയിൻസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻസ് എല്ലാം അത്യാവശ്യം നല്ല ടഫായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സാറിനോട് ഒരു ദിവസം പറഞ്ഞു, എൻ്റെ കട്ട് ഓഫ് മാത്രമേ കടക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സാറിങ്ങനെ പറഞ്ഞായിരുന്നു, അത് കട്ട് ഓഫ് കടക്കാൻ പറ്റിയ ഇയാൾക്ക് ജോലി കിട്ടും. അങ്ങനെ സാറ് എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ സുധി സാറ് രാവിലെ നമ്മൾ എക്സാം ടൈമിൽ വീട്ടിൽ ഇരുന്ന് അതേ ഒരു ആംബിയൻസിൽ എക്സാം എഴുതണം എന്ന് സാറ് പറയും. അങ്ങനെ ഞാനിപ്പോൾ മെയിൻ എക്സാമൊക്കെ തുടങ്ങിയ സമയത്ത് 7 മണിക്ക് എന്നും രാവിലെ 7 മണിക്ക് എക്സാം എഴുതാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ 7 മണിക്കും 1:30-ക്ക് 2 മണിക്കായിട്ടും എക്സാം എഴുതാൻ നോക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് എക്സാം എഴുതുമായിരുന്നു. ഒരു ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം വരെ ഞാൻ അത്രമാത്രം എക്സാംസ് എഴുതിയിട്ടുണ്ട്. നമുക്ക് ലക്ഷ്യയിൽ ഒരുപാട് എക്സാംസ് ഓഫ്ലൈനിലാണെങ്കിൽ ഒരുപാട് എക്സാംസ് നടത്തുന്നുണ്ട്. SCERT exam ഉണ്ട്, ടോപ്പിക് വൈസ് എക്സാം ഉണ്ട്, പിന്നെ ടീച്ചേഴ്സ് തന്നെ ക്ലാസ്സിൽ എക്സാംസ് നടത്തുന്നുണ്ട്, ജനറൽ എക്സാംസ് ഉണ്ട്. അതെല്ലാം നല്ല സ്റ്റേറ്റ്മെൻറ്റ് വൈസ് നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ് നടത്തുന്നത്. അപ്പോൾ ആ എക്സാംസ് ഒക്കെ എഴുതുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. മാക്സിമം നമ്മൾ എക്സാംസ് എഴുതുക, അപ്പോൾ നമുക്ക് എക്സാം ഹാളിൽ പോകുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും എക്സാം എഴുതാനായിട്ടാണെങ്കിൽ. പിന്നെ നമ്മൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. ഞാനിവിടെ രാവിലെ ക്ലാസ്സിന് വരുന്നതിന് മുന്നേ ഒരു 5 മണി തൊട്ടിട്ട് 6:30 വരെയൊക്കെ ഒരു 1.5 മണിക്കൂർ പഠിക്കാറുണ്ട്. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ കൂടുതലും ന്യൂസ് എഴുതാനായിട്ടാണ് യൂസ് ചെയ്യാറ്. ഒരു 7 മണി മുതൽ 10 മണി വരെയൊക്കെ ന്യൂസ് എഴുതാനും അന്നത്തെ കറണ്ട് അഫേഴ്സ് നോക്കാനുമാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത് ക്ലാസ്സുള്ള ദിവസങ്ങളിൽ. പിന്നെ ഒരു 2 മണിക്കൂർ ഒരു 10-12 മണി വരെയൊക്കെ മാക്സിമം ഇരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ എനിക്ക് കിട്ടാത്ത പോർഷൻസ് ഏതാണോ അത് കൂടുതൽ വർക്ക് ചെയ്യാൻ നോക്കും. പിന്നെ ഇവിടുത്തെ നോട്ട്സ് റിവൈസ് ചെയ്യും, ആപ്പിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കാണും. ഞാൻ പിന്നെ അങ്ങനെ സ്റ്റാൻഡേർഡ് ബുക്സ് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ഇപ്പോൾ ലക്ഷ്മികാന്ത് ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഷിബു സാറും കണ്ണൻ സാറും ഒക്കെ ലക്ഷ്മികാന്തിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാമോ അങ്ങനെയെല്ലാം ആണ് നമുക്ക് ക്ലാസ്സിൽ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനായിട്ട് പിന്നെ ടൈം എടുക്കേണ്ടി വന്നിട്ടില്ല. ആ ക്ലാസ് തന്നെ ഞാൻ റിവൈസ് ചെയ്ത് കാണുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ അത് റെക്കോർഡ് ചെയ്തിട്ട് പോകാറുണ്ട്. ചില ദിവസം ക്ലാസ്സിൽ ഫോണിൽ റെക്കോർഡ് ചെയ്യും, ക്ലാസ് ഏതാണോ അത് റെക്കോർഡ് ചെയ്തിട്ട് പോയിട്ട് അങ്ങനെയാണ് നോക്കുന്നത്. അപ്പോൾ അത് എനിക്കതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ട് നല്ല ക്ലിയർ ആയിരുന്നു. എനിക്ക് നല്ല കോൺഫിഡൻസും ഉണ്ടായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതാനായാലും. പിന്നെ കേരള ഗവേണൻസ് ആയാലും ഞാനങ്ങനെ ഈ സോഷ്യൽ മീഡിയ സൈറ്റ്സ് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയാലും അങ്ങനെ. പിന്നെ സുധി സാറ് നന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ആ പോർഷൻസൊക്കെ. എക്കണോമിക്സ് ആണെങ്കിലും ഞാൻ NCERT refer ചെയ്തിട്ടില്ല. സാർ NCERTയും ഡിഗ്രി ലെവലും റെഫർ ചെയ്തിട്ടായിരുന്നു നമുക്ക് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും റെഫർ ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ ഹിസ്റ്ററി പോർഷൻസൊക്കെ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ പ്ലസ് വണ്ണിലെ ആണെങ്കിൽ നമുക്കിപ്പോൾ കേരളം ആധുനികതയിലേക്കൊന്നൊരു ചാപ്റ്റർ പഠിക്കാനുണ്ട്. അപ്പോൾ ആ ചാപ്റ്റർ റെഫർ ചെയ്യണമെന്ന് സാറ് ക്ലാസ്സിൽ പറയുമ്പോൾ ഞാൻ നമ്മുടെ ലക്ഷ്യയുടെ റീഫോക്കസ് ബുക്കിൽ പോയിട്ട് അത് നോക്കാറുണ്ട്. അല്ലാതെ വേറെ സ്റ്റാൻഡേർഡ് ബുക്സ് ഒന്നും ഞാൻ അങ്ങനെ റെഫർ ചെയ്തിട്ടില്ല. കൂടുതലും ക്ലാസ് നോട്ട്സും പിന്നെ ആപ്പിലെ വീഡിയോസുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി പുതിയതായിട്ട് പഠിക്കുന്നവരോട് നമ്മളിങ്ങനെ ഒരുപാട് കണ്ടൻറ്റ് വാരി വലിച്ച് പഠിക്കാണ്ട് നമ്മുടെ റിസോഴ്സ് എപ്പോഴും ലിമിറ്റഡ് ആയിരിക്കണം. ആ റിസോഴ്സിനെ നമ്മൾ റിവൈസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യം പഠിച്ചു തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഒരു ടോപ്പിക്കിൽ ടെലഗ്രാമിൽ വരുന്ന ഒരുപാട് PDFs അതെല്ലാം ഇങ്ങനെ വായിക്കുമായിരുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു റിസോഴ്സിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക. പിന്നെ കറണ്ട് അഫേഴ്സിനാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് റിസോഴ്സ്, ഞാനാണെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് കറണ്ട് അഫേഴ്സിനാണെങ്കിൽ. ബാക്കി സബ്ജക്റ്റൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ബെസ്റ്റായിട്ടുള്ള പ്ലാറ്റ്ഫോം കാണും ഓരോ സബ്ജക്റ്റിനാണെങ്കിലും. അങ്ങനെ ലക്ഷ്യയിലാണെങ്കിൽ ഏറെക്കുറെ എല്ലാ സബ്ജക്റ്റും ബെസ്റ്റാണ്. സോ ഞാൻ ലക്ഷ്യയുടെ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ലക്ഷ്യയിൽ ഒരേ ടീച്ചേഴ്സ് തന്നെയാണ് എടുക്കുന്നത്. ഞാൻ ആദ്യം ഓൺലൈൻ സ്റ്റുഡൻ്റ് ആയിരുന്നു, പിന്നെയാണ് ഓഫ്ലൈനിൽ ജോയിൻ ചെയ്തത്. ഓൺലൈൻ ആയിരുന്നപ്പോഴും നല്ല കണ്ടൻറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എക്സാംസ് ആണെങ്കിലും ജനറൽ എക്സാംസും ഓരോ ക്ലാസ് കഴിഞ്ഞിട്ട് എക്സാംസും റാങ്ക് ഫയലിൻ്റെ എക്സാംസും എല്ലാം അവൈലബിൾ ആണ്. ഓഫ്ലൈൻ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ക്ലാസ്സിൽ വന്നിട്ട് നമുക്ക് കോമ്പറ്റീഷൻ എങ്ങനെയാണെന്ന് കുറച്ചുകൂടി അറിയാൻ പറ്റും. കണ്ടൻറ്റൊക്കെ ഓൺലൈനിലും ഓഫ്ലൈനിലും ഒരുപോലെ തന്നെയാണ്. പിന്നെ എക്സാംസ് നമുക്ക് ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ബാക്കി കുട്ടികളെ കൂടെ ബാക്കിയുള്ളവരെങ്ങനെയാണ് പഠിക്കുന്നത് അങ്ങനെയും കൂടി നമുക്ക് അറിയാൻ പറ്റും. ഞാൻ 2022 ജാനുവരി മുതൽ ലക്ഷ്യയുടെ ഓൺലൈൻ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ആളാണ്. പിന്നെ ഞാൻ 2022 ഓഗസ്റ്റിലാണ് ലക്ഷ്യയിൽ ഓഫ്ലൈനിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും നല്ല സപ്പോർട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ലക്ഷ്യ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഒരു ക്ലാസ് പോലും ഓഫ്ലൈനിൽ മിസ് ചെയ്തിട്ടില്ല. ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ തലേന്ന് SI exam കഴിഞ്ഞിട്ട് കൂടി ഇവിടെ ഓഫ്ലൈൻ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഓഫ്ലൈൻ ക്ലാസ് എനിക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എനിക്ക് കമ്പനി ബോർഡ് ടോഡി വെൽഫെയർ ബോർഡിൽ അഡ്വൈസ് വന്നിട്ടുണ്ട്. ഇതുവരെ എത്താൻ സഹായിച്ചതിൽ ലക്ഷ്യയിലെ അധ്യാപകരോടും പിന്നെ എൻ്റെ പാരൻസിനോടും ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.